Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്
അടിപൊളി മസ്ലിൻ ബിറ്റുകൾ.
മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ, സൂപ്പർ പാർട്ടി വെയർ ബിറ്റുകളാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഫുൾ സ്റ്റോൺ വർക്കാണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. നല്ല മെറ്റീരിയൽ ആണ്, അതായത് സോഫ്റ്റ് മസ്ലിൻ നല്ല തുളുമ്പുന്ന മെറ്റീരിയൽ ആണ്. യോക്ക് വർക്കും അതേപോലെ തന്നെ കംപ്ലീറ്റ് ദാമൻ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതിൽ ഫുള്ളായിട്ട് സ്റ്റോൺ ആണ് വരുന്നുള്ളത്. അടിപൊളി സ്റ്റോൺ ആണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ ആണ് കംപ്ലീറ്റ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത്. ഈ ഭാഗമാണ്, ഇതാണ് സ്ലീവ്. സ്ലീവ് ഏകദേശം നിങ്ങൾക്ക് ഫുൾ സ്ലീവ് തന്നെ അടിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് സ്ലീവിന്റെ എൻഡിൽ വരുന്നത്. നിങ്ങൾക്ക് ലൂസായിട്ട് ഒരു പാകിസ്ഥാനി ടച്ചിലും സ്ലീവ് അടിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മോഡലാണ്. താഴെ ദാമന്റെ വർക്കൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി വർക്കാണ് കേട്ടോ. സൂപ്പർ വർക്കാണ്.
പാൻസ് പ്ലെയിൻ ആണ്.
നല്ലൊരു കളറാണ്, ഡാർക്ക് മസ്റ്റേർഡ് ആണ് കേട്ടോ കളർ വരുന്നത്.
ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്.
യെസ്, ഡാർക്ക് മസ്റ്റേർഡ് ആണ് കളർ വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ. ഷോൾ ഒരു രക്ഷയില്ല.
ഫ്രഞ്ച് ഷിഫോൺ അല്ലേ?
ഫ്രഞ്ച് ഷിഫോണിൽ ഫുൾ വർക്കുള്ള ഒരു പാർട്ടി വെയർ ഷോളാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കുള്ള ഒരു പാർട്ടി വെയർ ഷോളാണ് വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
പ്രൈസ് വരുന്നത്
1690 പ്രൈസ് വരുന്നുള്ളൂ.
1786.
അത് സാരമില്ല, ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്. 1690 പ്രൈസ്. 1786 ആണ്, പക്ഷെ ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്. 1690 പ്രൈസ് വരുന്നുള്ളൂ. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത മോഡൽ വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ബ്രിക്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ കളറാണ്.
ഇത് ഓറഞ്ച് ആണ്.
യെസ്, ആ ഓറഞ്ച് ബ്രിക്ക് ഒക്കെ മിക്സ് ആയ കളറാണ്. ഒരു കറക്റ്റ് ഓറഞ്ച് പറയാൻ പറ്റൂല,
അല്ല, ഓറഞ്ച്, ബേൺഡ് ഓറഞ്ച്.
ബേൺഡ് ഓറഞ്ച് എന്ന് പറയാം. ഏതായാലും ബേൺഡ് കത്തിപ്പോയ ഓറഞ്ചാണ്. ഫുൾ കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കാണ്. ഫുള്ളായിട്ട് ഇതിന്റെ ബോഡി മുഴുവനും സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ എൻഡിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ ദാമൻ വർക്കാണ്. ഫുള്ളായിട്ട് നല്ലൊരു കളർഫുൾ ദാമൻ വർക്കാണ്. 1786 ആണ്, പക്ഷെ 1690 ആഫ്റ്റർ ഡിസ്കൗണ്ട്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഫുള്ള് കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് വരുന്ന അടിപൊളി സ്റ്റോൺ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1690. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്. നല്ലൊരു പേസ്റ്റൽ ഒണിയൻ കളർ എന്ന് പറയാം അല്ലെ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പേസ്റ്റൽ ഒണിയൻ കളറാണ്. ഇതിന്റെ കളറൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ കളേഴ്സ് ആണ്. അതും റിച്ച് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പാർട്ടി വെയർസിനുള്ള കളേഴ്സ് ആണ് ഇതിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ദാമന്റെ ഡിസൈനും സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ shawl. Full party wear stone ആണ്, ഷോൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ ഷോളാണ്. ഫുൾ ഫ്രഞ്ച് ഷിഫോണിലാണ് വരുന്നുള്ളത്. കംപ്ലീറ്റ് ഷോൾ ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 1690 ആണ്. 1690.
സോ ഇതാണ് നെക്സ്റ്റ്. നല്ലൊരു മെഹന്തി കളറാണ് കേട്ടോ. ഒരു മൈലാഞ്ചി പച്ച കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ, നല്ലൊരു പേസ്റ്റൽ കളറാണ്. ഫുള്ളായിട്ട് ദാമലിലെ ഡിസൈനൊക്കെ നല്ല സൂപ്പറാണ്. ഫുൾ സ്റ്റോൺ, അതായത് ബോഡി കംപ്ലീറ്റ് സ്റ്റോൺ ആണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ ദാമലിൽ നല്ല അരിവർക്ക്, സെറി വർക്ക്, ഗോട്ടാപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇത് ഈ ഭാഗത്താണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇതാണ് സ്ലീവിന്റെ എൻഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് സ്ലീവിന്റെ എൻഡ്. നിങ്ങൾക്ക് ഫുൾ സ്ലീവ് പാകിസ്ഥാനി സ്റ്റൈലും അടിക്കാൻ പറ്റും സ്ലീവിന്റെ. അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. പാർട്ടി വെയർസിനൊക്കെ ഇടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ഹെവി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഫ്രഞ്ച് ഷിഫോണാണ്. അതായത് അറൗണ്ട് 5000 6000 ആ റേഞ്ചിലുള്ള ഡ്രസ്സുകളിലെ ഒന്നിച്ചു വരുന്ന ടൈപ്പ് ഷോളാണ് ഇത് വരുന്നുള്ളത്.
ഇതിന്റെയൊക്കെ പാൻസ് പ്ലെയിൻ ആണ്.
നല്ല സൂപ്പർ. എല്ലാറ്റിന്റെ പാൻസ് പ്ലെയിൻ ആണ്. ബാക്കിൽ ഡിസൈൻ ഉണ്ട്.
ടോപ്പിന്റെ ബാക്കിൽ സെയിം പ്രിന്റ് ഉണ്ട് കേട്ടോ.
സെയിം പ്രിന്റ് ഉണ്ട്. ഫ്രണ്ടിലുള്ളതേ സെയിം പ്രിന്റ് ആണ്. അതുകൊണ്ടാണ് അങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കാത്തത്. ഒക്കെ പ്ലെയിൻ പാന്റ് ആണ്. അതും നല്ല അടിപൊളി പാന്റ് ആണ് കേട്ടോ. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് സൂപ്പർ ഡിസൈൻ ആണ്.
നല്ലൊരു സ്ട്രൈപ്പ് പ്രിന്റ്
സൂപ്പർ ഡിസൈൻ. സ്ട്രൈപ്പ് മാത്രമല്ല, ഇത് വളരെ ഹെവിയാണ്. അതായത് ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നിങ്ങളെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ അറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റി. അത്രയും ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയുള്ള വളരെ ഹെവി ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഫുൾ ഈ സ്ട്രൈപ്പ് കാണുന്നത് മുഴുവനും ഹാൻഡ് വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ട്രൈപ്പ് ഡിസൈനാണ്. അതേപോലെ തന്നെ ഇതിന്റെ എൻഡിൽ നല്ല ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഈ ഫ്ലവറിന്റെ മുകളിൽ ഫുള്ള് വരുന്ന സെറി വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. താഴെ എൻഡിൽ ഒരു സ്കാലപ്പാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്കാലപ്പാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കളർ ചാർട്ടാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2290 ആണ്. 2290 ആണ് പ്രൈസ് വരുന്നത്. കാരണം അത്രയും ഭംഗിയുള്ള, അത്രയും മെറ്റീരിയൽ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. 2290 ആണ് പ്രൈസ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, അടിപൊളിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 2290, 2290. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ. നല്ല ഭംഗിയുള്ള, ഇതൊക്കെ ഒരേ ചാർട്ടിൽ വരുന്നതാണ്. 2290-ന്റെയാണ്. സെയിം ചാർട്ടിൽ വരുന്ന അതേപോലെ തന്നെ ഡിസൈനാണ്. ഫുള്ളായിട്ട് വരുന്ന കംപ്ലീറ്റ് ഹാൻഡ് വർക്കുള്ള നല്ലൊരു സ്ട്രൈപ്പ് ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ഫുൾ ഹാൻഡ് വർക്കാണ്. കംപ്ലീറ്റ് സെറി വർക്കും ഗോട്ടാപ്പത്തിയും ആരി വർക്കും ഒക്കെ വരുന്ന, താഴെ നല്ല ഭംഗിയുള്ള ഒരു കട്ട് വർക്ക് വരുന്ന അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ അടിപൊളി മോഡൽ, സൂപ്പർ മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. 2290, 2290 ആണ് പ്രൈസ് വരുന്നത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ വേറൊരു ഡിസൈൻ 2 ദിവസം മുമ്പ് കാണിച്ചിരുന്നു, അത് കംപ്ലീറ്റ് സോൾഡ് ഔട്ടായി. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ കളറാണ്. താഴെ ദാമലിലെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ യോക്ക് ഈ സെൻട്രൽ കോൺസോൾ ഭാഗത്ത് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. 1690 പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. 1690 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയിലെ അടിപൊളി ഷോളാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 1690, 1690.
നല്ല തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ് കേട്ടോ അതൊക്കെ.
യെസ്, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. നല്ലൊരു ഓവറോൾ ഡിസൈൻ ആണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. താഴെ എൻഡ് ഡിസൈനും ഗോട്ടാപ്പത്തിയും അരിവർക്കും സെറി വർക്കും സ്റ്റോണും ഒക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ദാമൻ വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1990 1990 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവിന്റെ അറ്റം നല്ല സൂപ്പറാണ്. ഇത് നല്ല മെറ്റീരിയലാണ്.
നല്ലൊരു ബ്ലൂ കളറിലെ
നല്ല എന്താ പറയുക, ക്വാളിറ്റി മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല സോഫ്റ്റ് ഷോളാണ്. അതും നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. 1990 മാത്രമാണ് പ്രൈസ് വരുന്നത്.
ഫോർ സൈഡ് ബോർഡറിൽ ഗോട്ടാപ്പത്തിയും ലേസ് വർക്കും ഉണ്ട് അല്ലേ?
യെസ്, ഫോർ സൈഡ് ബോർഡറിൽ ഗോട്ടാപ്പത്തി ഉണ്ട്, ലേസ് ഉണ്ട്. അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 1990. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഒരു ജക്കാർഡ് ടൈപ്പ് ഡിസൈനാണ് വരുന്നത് കേട്ടോ. കുറച്ച് നല്ല കട്ടിയുള്ള മസ്ലിനാണ്. ഇത് മസ്ലിൻ സിൽക്ക് അല്ല, ഇത് മസ്ലിൻ കോട്ടൺ ആണ്. നല്ല കട്ടിയുള്ള കോട്ടൺ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഏകദേശം ഏജ്ഡ് ആയ ആൾക്കാർക്കൊക്കെ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പ്രൈസ് വരുന്ന 1690. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. താഴെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഒരു വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവ് പ്ലെയിൻ ആണ്. പ്ലെയിൻ അല്ല, പക്ഷേ ഇതിലൊരു സെൽഫ് ഡിസൈൻ ഉണ്ട്. എല്ലാറ്റിലും സെൽഫ് ഡിസൈൻ ഉണ്ട് ഇതിൽ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഷോളല്ല
ഷോൾ നല്ല ഭംഗിയുള്ള ഷോൾ, പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. ഷോൾ വരുന്നത് 1690 പ്രൈസ് വരുന്നുള്ളൂ. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 1690 മാത്രമാണ് പ്രൈസ് വരുന്നത്. സോ ഇതാണ് നെക്സ്റ്റ്
ലാസ്റ്റ് അല്ലേ?
ലാസ്റ്റ് അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. കണ്ടില്ലേ, നല്ല താഴത്ത് ഭംഗി, എന്തോ ഒരു ഭംഗി ഇത് കാണാൻ അല്ലേ? അത്രയും രസമുള്ള ഒരു ഡാമൻ വർക്കാണ്. അതേപോലെ തന്നെ ഓരോരോ ഫ്ലവറിലും ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. ഈ ഭാഗത്തും ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. ഈ ഭാഗത്തും ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. അത് ഓരോരോ ഫ്ലവറിലും അത്രയും ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും നല്ല തുളുമ്പുന്ന സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്ന 1990. 1990 മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോള്.
ഷോൾ സോഫ്റ്റ് മസ്ലിൻ അല്ലേ?
നല്ല സോഫ്റ്റ്, നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. എന്താ ഭംഗി ഷോള് കാണാൻ! അത്രയും സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന 1990. അപ്പോൾ ഇതിൽ ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാൻ. നിങ്ങൾക്ക് തീർച്ചയായും മറുപടി തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ എന്നും വരും. നെക്സ്റ്റ് കാണും വരെ ബൈ ബൈ.